ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച എൽഡിഎഫ് സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കെ.എസ്.കെ.ടിയു പുല്ലൂർ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹൃദയപൂർവ്വം അഭിവാദ്യ ശൃംഖല സംഘടിപ്പിച്ചു. കെടിയു ജില്ലാ ട്രഷറർ പള്ളിക്കൈ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച എൽഡിഎഫ് സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കെ.എസ്.കെ.ടിയു പുല്ലൂർ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹൃദയപൂർവ്വം അഭിവാദ്യ ശൃംഖല സംഘടിപ്പിച്ചു. പെരളത്ത് നടന്ന പരിപാടി കെഎസ്കെടിയു ജില്ലാ ട്രഷറർ പള്ളിക്കൈ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് നമ്മൾ വീട്ടമ്മമാർക്കുള്ള പെൻഷൻ അതൊരു പുതിയ പദ്ധതിയാണ്. 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള നമ്മുടെ സഹോദരിമാർക്ക് 1000 രൂപ മാസം തോറും നൽകും എന്നുകൂടി ഗവൺമെന്റ് പറഞ്ഞിരിക്കുകയാണ്. 1000 രൂപ നൽകുമെന്ന് പറയുമ്പോൾ എഎവൈ കാർഡുകൾ, അതുപോലെ പിങ്ക് കാർഡുകൾ ഉള്ളവർക്ക് 31 ലക്ഷം ആളുകൾക്ക്, കുടുംബങ്ങൾക്ക് അത് ലഭിക്കുമെന്നാണ് ഗവൺമെന്റ് സൂചിപ്പിച്ചിട്ടുള്ളത്. വീട്ടമ്മമാർക്ക് പെൻഷൻ എന്നുള്ളത് നമ്മുടെ വാഗ്ദാനമായിരുന്നു. അത് വാഗ്ദാനം നിറവേറ്റുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നിർബന്ധമായി നമ്മുടെ സഹോദരിമാർ സഹായിക്കുന്നതിന് വേണ്ടി ഇത്തരം പദ്ധതികൾ കൊണ്ടുവന്നത്. നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിലെ വിഭാഗങ്ങളെ എങ്ങനെ സഹായിക്കാം, അങ്ങനെ ആലോചിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് പലവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്. അതോടൊപ്പം നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിലുള്ള അംഗൻവാടി ടീച്ചർമാർ, അംഗൻവാടി വർക്കർമാർ എന്നിവർക്ക് 1000 രൂപ വർദ്ധിപ്പിച്ചു.
വില്ലേജ് പ്രസിഡന്റ് കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വില്ലേജ് സെക്രട്ടറി പി കുഞ്ഞിക്കേളു സംസ്ഥാന സർക്കാരിനുള്ള നന്ദി പ്രമേയം അവതരിപ്പിച്ചു. കെ ശ്യാമള, മോഹനൻ എടമുണ്ട, കെ നിഷാമണി, വി പ്രേമ, ശാന്ത പുല്ലൂർ, രാധാ പുല്ലൂർ, ടി നിർമ്മല എന്നിവർ സംസാരിച്ചു. കെ ശ്രീജ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.